വിധുവേട്ടനോട് ഇപ്പൊ ഒന്നും മിണ്ടാൻ പറ്റില്ലല്ലോ, അപ്പൊ തന്നെ ആ സ്പോട്ടിൽ തകടിച്ച് കളയുമല്ലോ.
അയ്യോ, ഇവരൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്നും പറഞ്ഞേക്കല്ലേ, എന്നെ എന്തോ കുത്തുന്ന പോലെ.
ഏ തഗ്ഗിന് തഗ് എന്നുള്ള പേര് കിട്ടുന്നതിന് മുമ്പ് അത് അടിച്ചുകൊണ്ടിരുന്ന ആളൊരു നീല ജുബായിട്ട് നിശബ്ദനായിട്ട് ഇവിടെ ഇരിക്കുകയാണ്.
ദോ ഇരിപ്പുണ്ട്, അതല്ലേ ഞാൻ പറഞ്ഞേ.
അപ്പൊ ഒരു കോമ്പറ്റീഷനായി.
അതെ, തഗ്ഗിന്റെ രാജാവും രാജകുമാരനും.
മഞ്ജു അടിപൊളിയായിട്ട് പോകുന്നു.
ഹലോ, ഇന്ന് എൻ്റെ ഒരു ഗായകന്റെ സൗണ്ടോട് കൂടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട്
നല്ല ബാസ് അല്ലേ?
ആ
മഞ്ജു വാര്യറിനെ എനിക്ക് തോന്നുന്നു ഏറ്റവും ആദ്യം കണ്ട ഒരു ഈ ഫീൽഡിലുള്ള ഒരാളെന്നുള്ള രീതിയിൽ അത് ഞാൻ തന്നെയായിരിക്കും.
ഓ, that's great.
കാരണം എന്തെന്ന് വെച്ചാൽ സംസ്ഥാന സ്കൂൾ യുവജനോത്സവം നടക്കുമ്പോൾ മഞ്ജു വാര്യറിന് കലാതിലകം കിട്ടുന്ന വർഷം എനിക്ക് ലളിതഗാനത്തിന് രണ്ടാം സ്ഥാനം.
അത്
അപ്പോൾ എൻ്റെ കസിൻസ്, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ.
അത് ശരി.
ആ
അപ്പോൾ ഈ കലാതിലകം കിട്ടിക്കഴിയുമ്പോൾ ഫ്രണ്ട്സ് അപ്പം കലാതിലകം കിട്ടിയ കൊച്ചിനെ കണ്ട, ഓ എന്തൊരു സുന്ദരിയാന്നറിയാമോ അവിടെ പറയുക.
കണ്ടോ,
ഞാൻ പറഞ്ഞ ആണാ, പിന്നെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ എന്തായിരുന്നാലും പോണം, പ്രൈസ് കിട്ടാത്തവന്മാരും എല്ലാം അവിടെ പോകുന്നുണ്ട്. അങ്ങനെയാണ് ആദ്യമായിട്ട് മഞ്ജുവിനെ കാണുന്നത്. മഞ്ജു അവിടെ നിന്ന് നേരെ പിന്നെ സല്ലാപത്തിലോട്ട് പോയി. കഥ
വിധു, ഞാനിവിടെ വലിയ ജാടയിരിക്കുന്നു. മഞ്ജുവിനെ ആദ്യം പരിചയപ്പെട്ടതും കണ്ടത് ഞാനെന്ന് കരുതിയിരിക്കുകയായിരുന്നു.
ആണോ ചേട്ടാ?
അത് മുഴുവൻ തകർന്നു വീണ് കേട്ടാ, അത്രേ
അല്ല, രണ്ട് മൂന്ന് വർഷം
എനിക്ക് നിങ്ങളെ പോലുള്ള പഴയ ആൾക്കാരുടെ വർത്താനം കേട്ടിരിക്കുന്നത് തന്നെ ഒരു സന്തോഷമാണ്.
ഉള്ളൂ.
മൂത്താപ്പാ.
ഞാനും baiju ചേട്ടനും ഒക്കെ അന്ന് ഇങ്ങനെ നിലത്തെഴുതി പഠിച്ചു തുടങ്ങിയിട്ടുള്ളത് തുടങ്ങിയിട്ടുള്ളൂ അല്ലേ?
നീ ജനിച്ച എൺപത്തൊന്നിൽ ഞാൻ അഭിനയിക്കാൻ തുടങ്ങി.
എന്ത് സുഖമായിട്ടായിരിക്കും baiju ചേട്ടൻ ജീവിക്കുന്നതെന്നറിയോ? കാരണം പുള്ളിക്ക് മനസ്സിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പറയാനുള്ളത് പറഞ്ഞിട്ടിട്ട് അങ്ങ് പോവുക.
അല്ല പോവും.
ചേട്ടാ, നമ്മൾ രാവിലെ ഒരു ഒമ്പത് മണിക്ക് ഷൂട്ടിംഗ്, ഒമ്പതിനൊന്നും വരാൻ ഒക്കൂല.
അതെ, കറക്റ്റാ.
കഴിഞ്ഞില്ലേ? നമുക്ക് പിന്നെ ബാക്കി സംസാരിച്ചാൽ മതിയല്ലോ.
ബൈചേട്ടൻ അവിടെ പേര് കേട്ടൊരു ക്ലബുണ്ട്, ശ്രീമൂലം ക്ലബ്ബ്. അപ്പോൾ അവിടുത്തെ മെമ്പറാ ബൈചേട്ടൻ. അപ്പോൾ അവിടെയൊക്കെ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യുമ്പോൾ നമ്മളെയൊക്കെ പ്രോഗ്രാമിന് വിളിക്കും. അപ്പോൾ വിളിക്കാൻ നേരത്ത് ബൈചേട്ടൻ്റെ അടുത്ത് പരിപാടി കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ബൈചേട്ടാ എന്ന് ചോദിക്കാൻ പേടിയാ. തല്ലിപ്പൊളിയായിരുന്നു കേട്ടാ എന്ന് പറയും. അത് നമുക്കൊരു വിഷമമായിരിക്കും. അതുകൊണ്ട് ബൈചേട്ടൻ വരാൻ നേരത്ത് പതുക്കെ ഇതുവഴിയൊക്കെ പോകും നമ്മൾ.
ഈ ഈ ക്ലബിലെ ഷട്ടിൽ കളിക്കാരനാണേ. അപ്പൊ ഇപ്പൊ മനേട്ടൻ ചുറ്റും പറഞ്ഞാണ്, പണ്ട് ഇവരൊരു പടത്തിൽ അഭിനയിക്കുന്ന സമയത്തെ ഇന്നലെ മുഴുവൻ, ഇന്നലത്തെ ദിവസം ഷൂട്ടിങ് baiju ചേട്ടൻ മനോജ് ചേട്ടനോട് കുറെ ഡയലോഗ് പറയുന്നു.
ആ
പിറ്റേ ദിവസത്തെ ഷൂട്ടിങ് ഇതിന്റെ കൗണ്ടർ തിരിച്ച് മനോജ് ചേട്ടൻ baiju ചേട്ടനോട് ഡയലോഗ് മുഴുവൻ പറയണം. അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി രാവിലെ വന്നിട്ട് പേപ്പർ എടുത്ത് നോക്കിയപ്പോൾ മുഴുവൻ മനോജേട്ടനാണല്ലോ അന്നത്തെ ദിവസം പറയുന്നത്, എനിക്ക് ഡയലോഗ് ഒന്നുമില്ല, ഞാൻ ഷട്ടിൽ കളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ഷട്ടിൽ കളിക്കാൻ പോയി.
ആ ആ
ഇവൻ നേരെ കാറി കയറി പോകാൻ നിൽക്കുക. എടാ ഞാൻ വിളിക്കാം, എടാ baiju പോരുത്, എടാ സീൻ കുഴപ്പമാവും, നീ പോടാ, ബാക്കി ഞാൻ പറയുന്നില്ല, എന്താ പറഞ്ഞെന്ന് എനിക്കറിയാം,
വേണ്ട വേണ്ട, ഊഹിക്ക ഊഹിക്ക ഊഹിക്ക
എനിക്കറിയാം, നമുക്കറിയാതെ.
എന്താ അറിയാം.
ഊഹിക്ക ഊഹിക്ക.
അങ്ങനെ പോകുന്നു. ഈ ഡയറക്ടർ ആകെ ഭയങ്കര ഡെസ്പായിട്ട് ഒരു മൂലയ്ക്ക് പോയി മാറിയിരിക്കുന്നു. അപ്പം ഞാൻ അടുത്ത് വന്നിരുന്നു. അപ്പം നീ ഓരോന്ന് ചോദിച്ചോണം, കുറച്ച് ഒരു മൂന്നാല് ഐറ്റം പറഞ്ഞോണം, ലാസ്റ്റ് നിഷ്കളങ്കൻ മറ്റോ കേട്ടോ.
ഞാൻ ഡയറക്ടറാവാം. ആ ആ ഞാൻ ManojKJayan, അങ്ങ് അറ്റത്തിരിക്കുന്നത് ഡയറക്ടർ.
ഓ ആ ഡയറക്ടർ.
ആ പറയൂ.
സർ, സാർ, അയാളൊരു artist അല്ലേ സാർ, ഡയറക്ടർ, അയാളോടൊന്ന് നിൽക്കാൻ പറഞ്ഞൂടെ പോകുന്ന സമയത്ത്?
സാർ, അദ്ദേഹം അദ്ദേഹം വളരെ സീനിയറായിട്ടുള്ള മനുഷ്യനാണ് സാർ. ഞാൻ അദ്ദേഹത്തെ വളരെ കുട്ടിക്കാലം മുതലേ ആരാധിക്കുന്നൊരു മനുഷ്യനാണ്
സാർ. നിങ്ങൾ ആരാധനയൊക്കെ ശരി, നിങ്ങളൊന്നും വിളിക്കണ്ട. ഇപ്പൊ ഞാനിവിടെ അഭിനയിക്കാൻ വന്നാലും ഞാനിവിടെ ഇത്ര നേരം
സാർ. സാർ, കാര്യം നിസ്സാരത്തിൽ വരുമ്പോൾ എനിക്കൊക്കെ വളരെ ചെറിയ പ്രായമാണ്, പുള്ളിക്കും അതെ. പക്ഷേ എനിക്ക് എന്നെ എന്നെ എന്തൊരു ഇഷ്ടമാണ് അദ്ദേഹത്തെ
സാർ, നിങ്ങൾ അത്ര ഇഷ്ടമുള്ള ആളാണെങ്കിൽ അപ്പോഴല്ലേ നിങ്ങൾ സൗഹൃദം ഉള്ളപ്പോഴല്ലേ നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നത്.
സാർ. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ് സാർ, നിഷ്കളങ്കനായ മനുഷ്യനാണ് സാർ.
നിങ്ങൾക്ക് ആ baiju പോവരുതെന്ന് പറഞ്ഞിട്ടൊന്ന് വിളിച്ചു നിർത്താനുള്ള അധികാരമില്ലേ?
സാർ, തള്ളയ്ക്ക് പറ്റ വിളിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല സാർ.
വിധു ഇവിടെ കഥ കേൾക്കാൻ വന്നതാണോ പാടാൻ വന്നതാണോ? ആദ്യം അത് പറ.
അല്ല, നല്ല രസമുണ്ട്. വേണ്ട, വെറുതെ ഇങ്ങനെ കഥയൊക്കെ കേട്ടെ ഇരിക്കുക.
ഏ ഇല്ല ഇല്ല, കൊടുത്ത കാശിന് പണിയെടുക്കളിയാ.